സംസ്ഥാന അധ്യക്ഷൻ ആ വേദിയിലെത്തിയതിൽ സംസ്ഥാന സർക്കാരിന് ഒരു റോളുമില്ലേ?
BJP സംസ്ഥാന അധ്യക്ഷനെ വിളിക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറയുമ്പോൾ
അങ്ങനൊരു സംശയം പ്രധാനമന്ത്രിയുടെ പ്രോട്ടോക്കോളുമായി ബന്ധപ്പെട്ട് അറിയുന്നവർക്കുണ്ടാകാൻ സാധ്യതയില്ല.
ശ്രീ അനിൽകുമാർ തുടരൂ.
കാരണം ഒരു പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടി ആരാണ്, എങ്ങനെയാണ് എന്ന് തീരുമാനിക്കാനുള്ള പരമാധികാരം PMO ഓഫീസിനാണ്. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പാണ് അവർക്ക് അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്.
അത് ശരി, സമ്മതി.
സ്വാഭാവികമായും അവർ ക്ലിയർ ചെയ്യുമ്പോഴാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഇത് എന്താണിപ്പം നടക്കണത്?
ഞാൻ മനസ്സിലാക്കുന്ന ശ്രീ അനിൽകുമാർ, ശ്രീ വിൻസെന്റ് ചോദിക്കുന്നത് സംസ്ഥാന സർക്കാർ അങ്ങോട്ട് കൊടുത്ത ലിസ്റ്റിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പേരില്ലായിരുന്നോ എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ മനസ്സിലാകാൻ അറിയാൻ വയ്യാത്തൊരു ഈ പണിക്ക് ഇറങ്ങിത്തിരിക്കരുത്. അല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ അങ്ങോട്ട് ചോദ്യം ചോദിക്കുമോ? കേരള സർക്കാർ കൊടുക്കുന്ന ലിസ്റ്റിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരെഴുതി കൊടുക്കും എന്ന് ചിന്തിക്കുന്ന ബോധമേ ഈ MLAക്കുള്ളോ? ഇങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ? ഇതിനൊക്കെയാണോ ചാനൽ ചർച്ച വന്നിരിക്കുന്നത്? ഒന്നുകിൽ രാഷ്ട്രീയം മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ അത്ര അതിന് മറുപടി പറയുന്നുള്ളൂ. ഞങ്ങളൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.
കേരള സർക്കാർ കൊടുത്ത ലിസ്റ്റിൽ ഇല്ല, PMOയിൽ നിന്ന് എഴുതി ചേർത്ത് അയച്ചതാണ് അല്ലേ?
നാം അത് നേടിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അദ്ദേഹത്തിന് ഫീൽ ചെയ്തു. കാരണം അല്ലെന്നേ ഞാനൊന്ന് പറയട്ടെ, ഇനി ഞാനങ്ങ് പറയാമല്ലോ, കുറേ കാര്യം ഞാൻ കേട്ടതാണല്ലോ. നാം അത് നേടി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. ആർക്ക്? കോൺഗ്രസിൻ്റെ MLAക്ക്. എന്താ കോൺഗ്രസിൻ്റെ MLAക്ക് ഇഷ്ടപ്പെടാത്തത്? അദ്ദേഹം അവിടെ പോയിരുന്ന് കുത്തിത്തിരിപ്പ് സമരത്തിന് നേതൃത്വം കൊടുത്ത ആളാണ്. അദ്ദേഹം സമരത്തെ എതിർത്ത ആളാണ്. ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച ആളാണ്. വിഴിഞ്ഞത്ത് തുറമുഖം വന്നതിനെ എതിർക്കുന്ന ആളാണ്. അദ്ദേഹത്തോടൊപ്പം K Sudhakaran വന്ന് വിമോചന സമരം പ്രഖ്യാപിക്കുമ്പോൾ കൂടെ ഇരുന്ന് കൈയടിച്ച നേതാവാണ് ഈ ഇരുന്ന് വർത്താനം പറയണത്. ഏത് കാര്യത്തിന്? VD Satheesan പ്രസംഗിക്കുമ്പോൾ കൂടെ ഉണ്ടല്ലോ. എന്താ പറഞ്ഞത്? പിണറായി വിജയൻ്റെ അഹങ്കാരം, പിണറായി വിജയൻ്റെ ധിക്കാരം, പിണറായി വിജയൻ്റെ ധാർഷ്ട്യം. ഇന്ന് VD Satheesan വന്ന് അവിടെ ഇരിക്കാത്തതിന് കാരണം അതാണ്. പിണറായി വിജയൻ്റെ അഹങ്കാരം, ധിക്കാരം, ധാർഷ്ട്യം. ദാ കണ്ടോ തുറമുഖം. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തോ അവിടെ കുറവാ പറഞ്ഞത്. അദ്ദേഹം പ്രധാനമന്ത്രിക്ക് ഒരു മറുപടി കൊടുത്ത് നിങ്ങൾ കേട്ടില്ലേ? ഒരു സംസ്ഥാന സർക്കാരിൻ്റെ മുൻകൈയിൽ ഒരു തുറമുഖമുണ്ടാകുന്ന ആദ്യം ഏത് സംസ്ഥാനത്തിനാണ് ബദൽ പറയാനുള്ളത്? കേന്ദ്ര സർക്കാരിന് ഒരു വെള്ളി രൂപ മുടക്കില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖം നിങ്ങൾ നോക്ക്, കണക്ക് നോക്ക്. കേന്ദ്ര സർക്കാരിന് ഒരു വെള്ളി രൂപയുടെ മുടക്കില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖം, അഭിമാന പുരസരം ഇതാ വിഴിഞ്ഞം. ഒരു സംസ്ഥാന സർക്കാർ അഭിമാന പുരസരം എല്ലാ തടസ്സങ്ങളെ തട്ടിമാറ്റി നടപ്പാക്കിയിരിക്കുന്നു. അതിന് മുടക്കാൻ വന്നവരാരൊക്കെ? ഇപ്പൊ പറയുന്നു ഉമ്മൻചാണ്ടിയുടെ കല്ലെന്ന്. ഉമ്മൻചാണ്ടിയുടെ കല്ലിനെ പൂജിക്കുന്നവർ വിമോചന സമരം പ്രഖ്യാപിക്കുമോ? പിണറായി വിജയനെ പച്ചയ്ക്ക് കത്തിക്കുമെന്നൊരാൾ പറഞ്ഞപ്പോൾ ആ ആളോടൊപ്പം തുള്ളിക്കളിച്ച ആളാ MLA. ആരാ തുള്ളി പറഞ്ഞത്? ഇപ്പോ നരേന്ദ്രമോദി അവിടെ വന്ന് ഫ്രാൻസിസ് പാപ്പയെ ഓർത്തപ്പോൾ വേദനിച്ചല്ലോ. ആ നരേന്ദ്രമോദി പറയുന്ന അതേ രാഷ്ട്രീയ കളിയുടെ ഭാഗമായി അവിടെ വന്ന് അവിടുത്തെ ലത്തീൻ സഭയുമായി ബന്ധപ്പെട്ട് കുറേ ആളുകളെ കയ്യിലെടുത്തിട്ട് അവർ വന്ന് അവിടുത്തെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തകർത്തിട്ട് അതിൻ്റെ ഭാഗമായിട്ടൊരു വെടിവെപ്പ് നടന്നിട്ട് പിണറായി വിജയൻ്റെ ചോര കുടിച്ചിട്ട് ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി വിമോചന സമരത്തിന് നേതൃത്വം കൊടുക്കാൻ അവിടെ വായിൽ വെള്ളം മുറി നടന്ന ഒരാളാ വന്നിരുന്നിട്ട് വലിയ വർത്താനം പറയണത് വിൻസെന്റ് MLA. അവിടെ MLAയോട് പറയുന്നത് അവിടെ നിങ്ങൾ തലകുനിച്ചിരിക്കണം, ഇത് കേരളത്തിലെ LDF സർക്കാരിന്റെ കരുത്താണ്, ബാക്കി കൂടെ കാണാൻ പോവാണ് ആ വികസനത്തിന്റെ അടുത്ത 3 ഘട്ടങ്ങൾ.
ശരി, ഇനി രണ്ട് കാര്യങ്ങൾ ശ്രീ അനിൽകുമാർ. ശ്രീ അനിൽകുമാർ, രണ്ട് കാര്യങ്ങൾ.
ഇപ്പതാ 20 കൊല്ലം മുമ്പ്
ഒന്ന്, താങ്കൾ ഉറപ്പിച്ചു പറയുന്നു സംസ്ഥാനത്ത് നിന്ന് PMOയിലേക്ക് കൊടുത്ത
അല്ല, എനിക്ക് മറുപടി
എന്തിനെ?
ലിസ്റ്റിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ പേരില്ലായിരുന്നു.
പറയണ്ടേ? അല്ല,
രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് എങ്ങനെയോ വന്നു.
എനിക്ക് മുമ്പ് സംസാരിച്ച അല്ല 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 നിഷ നിഷ ഞാൻ നിഷ നിഷ നിഷ
രണ്ടാമത്, താങ്കൾ തന്നെ ഇപ്പോൾ പറഞ്ഞു സർക്കാരുകൾ, ഒരു സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത എന്നുള്ളത്. ആ സംസ്ഥാന സർക്കാർ എന്നുള്ളത് പിണറായി വിജയൻ സർക്കാർ മാത്രമല്ലല്ലോ ഈ തുറമുഖത്തിന്റെ തുടക്കം.
നിഷ ഞാനൊന്ന് പറഞ്ഞോട്ടെ നിഷ, എനിക്ക് അല്ല ചർച്ച അല്ല
അവിടെ അതുകൊണ്ട് തന്നെ വേദിയിൽ ഉമ്മൻചാണ്ടിയുടെ പേര് ഒന്ന് പറയണ്ടായിരുന്നു എന്ന ചോദ്യം ന്യായമല്ലേ? ശ്രീ വിൻസെന്റ്, ഞാൻ സമയം തരാം.
അല്ല നിഷ എന്നോടല്ലേ
ശ്രീ അനിൽകുമാർ
നിഷ?
അതെ, ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ കരുണാകരന്റെ പേരിപ്പോ പറയണ്ടേ? MV രാഘവന്റെ പേര് പറയണ്ടേ?
പറയണം,
EK നായനാരുടെ പേര് പറയണ്ടേ?
തീർച്ചയായിട്ടും പറയണം,
M വിജയകുമാറിന്റെ പേര് പറയണ്ടേ?
പറയണം,
VS അച്യുതാനന്ദന്റെ പേര് പറയണ്ടേ? അപ്പൊ ചരിത്രത്തിൽ ഇതെല്ലാം ഉണ്ടേ.
തീർച്ചയായിട്ടും എല്ലാവരുടെയും പേര് പറയണമല്ലോ. അതൊന്നും പറഞ്ഞില്ല.
അവിടെ ആ പോർട്ടിന്റെ കെട്ടിട ഉദ്ഘാടനം ചെയ്ത ആദ്യത്തെ ആൾ VS അച്യുതാനന്ദനല്ലേ? കേട്ടില്ല. VS അച്യുതാനന്ദനാണ് പോർട്ടിന്റെ ആദ്യത്തെ കെട്ടിട ഉദ്ഘാടനം ചെയ്തത്.
അതാണ് ഈ പേരുകളൊന്നും മുഖ്യമന്ത്രി പറഞ്ഞില്ല.
ആദ്യം ടെൻഡർ വിളിച്ച് VS Achuthanandan സർക്കാരാണ്. കേട്ടില്ല, കേട്ടില്ലെന്ന് ഞാൻ കേൾക്കുന്നില്ല. എന്താ പറയുന്നത്? നിങ്ങൾ ചോദിച്ച കേൾക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് പറയാനാവുന്നില്ല.
താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കിക്കൊള്ളൂ.
ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, VS Achuthanandan അടക്കം ആ പോർട്ടിന് വേണ്ടി അധ്വാനിച്ചവർ മാത്രമല്ല, അതിനുവേണ്ടി സമരം ചെയ്തവർ, ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ ചരിത്രത്തിലുള്ള കാര്യമാണ്. ഇന്നിവിടെ നടന്നത് ആദ്യഘട്ട ഉദ്ഘാടനം മാത്രമല്ല, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കരാർ പൊളിച്ചെഴുതി.
ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറയുമ്പോൾ C&AG റിപ്പോർട്ടിനെ കുറിച്ച് പറയട്ടെ. C&AG റിപ്പോർട്ടിനകത്ത് എന്താ പറയുന്നത്? തൊട്ടപ്പുറത്ത് കുളച്ചൽ തുറമുഖം ഉണ്ടാക്കാൻ വേണ്ടി എത്ര രൂപ ചെലവാകുന്നു? ആ ചെലവിനേക്കാൾ ഇവിടെ 1.5 മടങ്ങ് ഇരട്ടിയാണ് ചെലവ്. C&AG റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുകയാണ്. രണ്ടാമത്, ടെൻഡർ വിളിക്കുമ്പോൾ ഉള്ള വ്യവസ്ഥകളെക്കാൾ ഉദാരമായി അദാനി വന്നപ്പോൾ പുതിയ വ്യവസ്ഥകൾ അംഗീകരിച്ചു കൊടുക്കുന്നു. C&AG എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ വായിക്കണോ ആ ചടങ്ങിനകത്ത് ഉമ്മൻചാണ്ടി അനുസ്മരിക്കാൻ? ഉമ്മൻചാണ്ടി അനുസ്മരിക്കുമ്പോൾ കടൽക്കൊള്ളയെന്ന് ഞങ്ങൾ പറയുന്നിടത്ത് നിൽക്കുകയാണ്. ആ കടൽ കൊള്ളയുള്ള കരാറിനെ പൊളിച്ചെഴുതിയ നയതന്ത്ര ചാതുരിയുടെയും സ്റ്റേറ്റ്മാൻഷിപ്പിന്റെയും പ്രതീകമാണ് പിണറായി വിജയൻ.
പക്ഷേ അതേ കടൽ കൊള്ളയുമായി മുന്നോട്ട് പോകാൻ നിങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ കൂടി ജനം വായിക്കണ്ടേ ശ്രീ അനിൽകുമാർ?
അതല്ലേ ഞാൻ പറഞ്ഞത്. ആ കടൽ കൊള്ളയുള്ള വകുപ്പ് ഞങ്ങൾ പൊളിച്ചെഴുതിയിട്ട് എന്നാണോ പദ്ധതി പൂർത്തിയാക്കേണ്ടത്, ആ പദ്ധതി പൂർത്തിയാക്കുന്നത് അഡ്വാൻസ് ചെയ്ത് 2028 പദ്ധതി തീരും. പൂർണ്ണ ശേഷിയിലേക്ക് അതിനെ കൊണ്ടുവരാൻ 2034 പൂർണ്ണ ശേഷിയുടെ ലാഭം കിട്ടും. ലാഭം കിട്ടുമ്പോൾ അതിന്റെ പെർസെൻറ്റേജ് ഉയർന്നു വരും. ഈ നിലയിലേക്ക് ഉമ്മൻചാണ്ടിയുടെ കടൽ കൊള്ളയെ ഞങ്ങൾ പൊളിച്ചെഴുതി പുതിയ കരാറുണ്ടാക്കി. അങ്ങനെ രണ്ടും മൂന്നും ഘട്ടത്തിന്റെ വികാസത്തിന് വേണ്ടി പുതിയ കരാർ പിണറായി വിജയൻ പൊളിച്ചെഴുതി ഉമ്മൻചാണ്ടിയുടെ കടൽ കൊള്ളയെ അട്ടിമറിച്ചു. അങ്ങനെയാണ് പിണറായി വിജയൻ ഒരു